ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻ, പൽക്കുളങ്ങര. കഥയിൽ ചോദ്യമില്ല. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥ പാണ്ഡവന്മാർ. പാണ്ഡു തന്റെ ഭാര്യമാരായ കുന്തിയും മാദ്രിയും ഒന്നിച്ച് കഴിഞ്ഞിരുന്ന കാലത്ത് ഒരിക്കൽ നായാട്ടിന് പോയി. സുന്ദരികളും യുവതികളുമായ പത്നിമാരുമൊത്ത് വസന്തകാല വേളയിൽ വനങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചിരുന്ന രാജാവ് ഒരിടത്ത് മാൻ ഇണചേരുന്നത് കണ്ട് അവയിലൊന്നിനെ അമ്പെയ്ത് വീഴ്ത്തി. അവ മാനുകളായിരുന്നില്ല. കിന്ദമൻ എന്ന മഹർഷിയും ഭാര്യയും മാനിന്റെ രൂപം പൂണ്ടതായിരുന്നു. അമ്പേറ്റു വീണ് പിടഞ്ഞ മഹർഷി സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് പാണ്ഡുവിനെ ശപിച്ചു. ഭാര്യയുമൊത്ത് രമിച്ചിരുന്ന നിരപരാധിയായ എന്നെ നിഗ്രഹിച്ച നിനക്ക് നിന്റെ ഭാര്യമാരെ സ്പർശിക്കാൻ ഇടയാവാതെ പോകട്ടെ. അവരെ സ്പർശിച്ചാൽ നിനക്ക് മരണം ഭവിക്കട്ടെ. ശാപഗ്രസ്തനായ പാണ്ഡു ശേഷിച്ച ജീവിതം തപസ്സനുഷ്ഠിക്കാൻ തീർച്ചയാക്കി. ധർമ്മധാരങ്ങളായ കുന്തിയും മാദ്രിയും അദ്ദേഹത്തോട് അപേക്ഷിച്ചു, അങ്ങയോടൊത്ത് തപസ്സനുഷ്ഠിക്കുന്നതിന്, അങ്ങയെ ശുശ്രൂഷിക്കുന്നതിന് ഞങ്ങളെ അനുവദിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ജീവൻ വെടിയുന്നതാണ്. പാണ്ഡു അവരുടെ അഭീഷ്ടത്തിന് വഴങ്ങി. വിവരം ഹസ്തിനപുരിയിൽ അറിയിക്കുവാൻ ആളയച്ചിട്ട് ഭാര്യമാരുമൊത്ത് പാണ്ഡു ഗന്ധമാദന പർവ്വതത്തിലെത്തി. ശ്രേഷ്ഠന്മാരായ മുനിമാരുമൊത്ത് കുറച്ചു കാലം കഴിഞ്ഞു. പിന്നീട് അവിടം വിട്ട് ഇന്ദ്രദ്യുമ്ന സരസിലെത്തി. ഹംസകൂടം കടന്ന് ശതശൃംഗത്തിൽ ചെന്നു ചേർന്നു. അവിടെ മുനിമാർക്ക് കണ്ണിലുണ്ണിയായി തപസ്സനുഷ്ഠിച്ച് കാലം കഴിച്ചു. കുറഞ്ഞ കാലത്തിനുള്ളിൽ അദ്ദേഹം ബ്രഹ്മർഷി സമാനായി തീർന്നു. കാലം ചെല്ലുന്തോറും പാണ്ഡുവിൽ ദുഃഖം ഏറിയേറി വന്നു. പത്നിസ്പർശം പ്രാണനാശത്തിന് കാരണമാകും. വൈധവ്യത്തെ ഭയന്ന് ഭാര്യമാരും ഭർതൃസുഖാനുഭവത്തിൽ വൈമുഖ്യം കാട്ടി. ബ്രഹ്മചാരികളെപ്പോലെ അവർ കഴിഞ്ഞു. എന്നാൽ വംശനാശം ഭവിക്കുമെന്നുള്ള ചിന്ത എല്ലാവരെയും ദുഃഖിപ്പിച്ചിരുന്നു. ഒരു ദിവസം പാണ്ഡു കുന്തിയെ അടുത്ത് വിളിച്ച് പ്രേമപൂർവം പറഞ്ഞു, പ്രിയേ, സന്തതിയില്ലാത്തതുകൊണ്ട് വംശം മുടിഞ്ഞു പോകുമെന്നുള്ള ഭയം എന്റെ മനസ്സിനെ തവിപ്പിക്കുന്നു. ഞാനും ജ്യേഷ്ഠനും വിചിത്രവീര്യന്റെ ഭാര്യമാരിൽ വേദവ്യാസന് ജനിച്ച ക്ഷേത്രജൻ പുത്രന്മാരാണ്. ഇതുപോലെ ഭവതിക്കും ക്ഷേത്രജന്മാരായ പുത്രന്മാരെങ്കിലും ഉണ്ടാകുന്നതായാൽ വംശം നശിക്കാതിരിക്കുമല്ലോ. അല്ലെങ്കിൽ നമ്മുടെ വംശം നമ്മോടുകൂടി തന്നെ നശിക്കും. തുടർന്ന് അക്കാലത്ത് നിലവിലിരുന്ന ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. കുലനാശം സംഭവിക്കാതിരിക്കുവാൻ ഭർത്തൃമതികളും വിധവകളും ബ്രാഹ്മണരുമായോ മഹർഷിമാരുമായോ പരിഗ്രഹിച്ച് പുത്രോത്പാദനം നടത്തിയിരുന്നു. സൗദാസ് രാജാവിനും ഇതുപോലെ ഒരവസ്ഥയുണ്ടായി. ഒരു മുനിശാപം മൂലം തന്റെ പത്നിയെ പ്രാപിക്കാനാവാതെ വന്നു. അപ്പോൾ തന്റെ ഭാര്യയായ സുദേഷ്ണയിൽ വസിഷ്ഠ മഹർഷിയെ കൊണ്ട് സന്തോത്പാദനം നടത്തിച്ചു. വംശത്തെ രക്ഷിക്കേണ്ടി വന്നു.
കേകയ രാജാവിൻ്റെ ഭാര്യയായിരുന്ന ശരദണ്ഡായിനി ശത്രുസേനൻ എന്നൊരു താപസനിൽ നിന്ന് സന്താനോൽപാദനം നടത്തി കുലസംരക്ഷണം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ജനിക്കുന്ന കുട്ടികളെ ക്ഷേത്രജൻ എന്ന് വിളിക്കപ്പെടുന്നു. ഏക ഭർതൃവ്രതവും പാതിവ്രത്യനിഷ്ഠയും പിൽക്കാലത്തുണ്ടായിട്ടുള്ളതാണ്. സാമൂഹ്യ സാമൂഹ്യ ജീവിത ഭദ്രതയ്ക്ക് അടിസ്ഥാനമായ പാതിവ്രത്യധർമ്മത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു കഥയും പാണ്ഡു പറഞ്ഞു. ഇങ്ങനെ പാണ്ഡു തൻ്റെ വംശരക്ഷയ്ക്ക് വേണ്ടി പല ന്യായവാദങ്ങളും നടത്തി. തെല്ലുനേരത്തെ മൗനത്തിന് ശേഷം കുന്തി ഇപ്രകാരം പറഞ്ഞു. പണ്ടൊരിക്കൽ ദുർവാസാവ് മഹർഷി എൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ അതിഥിയായി വന്ന അവസരത്തിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ എന്നെ നിയോഗിച്ചു. എന്നിൽ സംപ്രീതനായ മഹർഷി എനിക്ക് ചില ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചു തന്നു. അവയിൽ ഒന്ന് ജപിച്ച് ദേവന്മാരിൽ ആരെയെങ്കിലും ധ്യാനിച്ചാൽ അവരിൽ നിന്നുള്ള സന്താനലബ്ധി ഉണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങയുടെ അഭിപ്രായം എന്താണെന്നറിയിച്ചാൽ ഞാൻ അതുപോലെ ചെയ്തു കൊള്ളാം. വംശനാശം കൂടാതെ കഴിയുവാനുള്ളൊരു ഉപായം കണ്ടുകിട്ടിയതിൽ സന്തുഷ്ടനായി തീർന്ന പാണ്ഡു കുന്തിയോട് പറഞ്ഞു, പ്രിയേ, ധർമ്മനിരതനായ ഒരു ഉത്തമ പുത്രനാണ് നമുക്ക് വേണ്ടത്. ധർമ്മ രക്ഷകനായ യമധർമ്മനെ ധ്യാനിച്ച് ഒരു പുത്രനെ നീ സമ്പാദിക്കുക. പ്രിയതമന്റെ നിർദ്ദേശമനുസരിച്ച് ഋതുസ്നാനം കഴിഞ്ഞ് ശുഭ്രവസ്ത്രധാരിണിയായി പുഷ്പാലങ്കൃതമായ ശയ്യയൊരുക്കി കുന്തി മന്ത്രം ജപിച്ചു. യമധർമ്മനെ ധ്യാനിച്ചു. തൽക്ഷണം യമധർമ്മൻ പ്രത്യക്ഷപ്പെട്ട് അഭീഷ്ടമെന്തെന്ന് കുന്തിയോട് ചോദിച്ചു. കുന്തി ഭക്തിപൂർവം തൻ്റെ ആഗ്രഹം അറിയിച്ചു. യമധർമ്മൻ അവളുടെ ആഗ്രഹം സാധിച്ച് അനുഗ്രഹം നൽകി മറഞ്ഞു. കുന്തി ഗർഭിണിയായി യഥാകാലം തൃക്കേട്ട നക്ഷത്രത്തിൽ മധ്യാഹ്ന സമയത്ത് അഭിജിത് മുഹൂർത്തത്തിൽ അരുണപ്രഭയെ വെല്ലുന്ന തേജസ്സോടുകൂടി ലക്ഷണമൊത്ത ഒരു കുമാരനെ അവൾ പ്രസവിച്ചു. ഇവൻ അതിശ്രേഷ്ഠനും വിഷ്ണുഭക്തനും യുധിഷ്ഠിരൻ എന്ന നാമധേയമുള്ളവനും ആയിരിക്കും എന്ന് ഒരു അശരീരി ഉണ്ടായി. കുന്തി വീണ്ടും മന്ത്രം ജപിച്ചു. വായു ഭഗവാനെ ധ്യാനിച്ചു. വായു ഭഗവാനിൽ നിന്നും അവൾക്ക് ഒരു പുത്രനെ കൂടി ലഭിച്ചു. ആ കുമാരനാണ് ശക്തിമാനായ ഭീമൻ. ചിങ്ങം രാശിയിൽ വ്യാഴവും ചന്ദ്രനും ചേർന്ന് കേസരി യോഗം ചെയ്തു നിൽക്കെ മീനമാസത്തിലെ മകം നക്ഷത്രവും ശുക്ലപക്ഷ ത്രയോദശിയും ചേർന്ന ദിവസം മധ്യാഹ്ന സമയത്ത് ഇടവലഗ്നത്തിലാണ് ഭീമസേനന്റെ ജനനം. കുന്തി വീണ്ടും ഒരിക്കൽ കൂടി മന്ത്രം ജപിച്ചു. അപ്പോൾ ദേവേന്ദ്രനെയാണ് ധ്യാനിച്ചത്. അതിൻ്റെ ഫലമായി ഇന്ദ്രപുത്രനായി അർജുനൻ ജനിച്ചു. മീനമാസത്തിൽ ഉത്തര നക്ഷത്രവും ശുക്ലപക്ഷ പൗർണമിയും ചേർന്ന ദിവസം എല്ലാ ഗ്രഹങ്ങളും ശുഭരാശിയിൽ നിൽക്കുമ്പോഴായിരുന്നു അർജുനന്റെ ജനനം. അപ്പോഴും സന്താനമില്ലാതെ സംതപ്തയായി കഴിയുകയായിരുന്നു മാദ്രി പാണ്ഡുവിനോട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. പാണ്ഡു കുന്തിയോട് മാദ്രിയുടെ സങ്കടത്തെക്കൂടി പറഞ്ഞു.
കുന്തി അവൾക്കൊരു മന്ത്രം നൽകി. മാദ്രി അശ്വിനി ദേവകളെ ധ്യാനിച്ചതിന്റെ ഫലമായി അവരിൽ നിന്ന് രണ്ട് കുട്ടികൾ ജനിച്ചു. അവരാണ് നകുല സഹദേവന്മാർ. അങ്ങനെ കുന്തിക്കും മാദ്രിക്കും കൂടി അഞ്ചു കുമാരന്മാരുണ്ടായി. അവർ പഞ്ചപാണ്ഡവന്മാർ എന്ന് അറിയപ്പെട്ടു. നമസ്കാരം.